Kanjirappally Saint Dominic's Higher Secondary School National Service Scheme യൂണിറ്റിന്റെ പ്രവർത്തനങ്ങളുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മീനു മരിയ തോമസ്. കേരള ജനമൈത്രി പോലീസ് ഡ്രാമ വിഭാഗം കേരളത്തിൽ ഉടനീളം നടത്തിവരുന്ന തീക്കളി എന്ന സൈബർ ബോധവൽക്കരണ നാടകം 2022 ജൂലൈ 29 ബുധനാഴ്ച നമ്മുടെ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയുണ്ടായി. പ്രസ്തുത പരിപാടിയെക്കുറിച്ച് ഞങ്ങളുടെ വോളണ്ടിയർ അനു ജോസ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കേരള പോലീസ് ഡ്രാമ വിഭാഗം കേരളത്തിലുടനീളം അവതരിപ്പിക്കുന്ന തീക്കളി എന്ന സൈബർ ബോധവൽക്കരണ നാടകം കാഞ്ഞിരപ്പള്ളി ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് ജൂലൈ 27-ന് നടത്തപ്പെടുകയുണ്ടായി. School head master Shri P J Thomas സ്വാഗതം ആശംസിച്ചു. കാഞ്ഞിരപ്പള്ളി SHO Shri Shindu P Kurian അധ്യക്ഷത വഹിച്ച യോഗം കാഞ്ഞിരപ്പള്ളി school manager arch priest Reverend Father Varghese Paranthirikkal ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ADNO SPC project Kottayam D Jayakumar, Mathew Paul, Janamaithri nodal officer Kanjirappally, Joby Sebastian, NSS programme officer എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. NSS volunteers, SPC അംഗങ്ങൾ, കൂടാതെ ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം തീക്കളി എന്ന സൈബർ ബോധവൽക്കരണ നാടകം അവതരിപ്പിക്കപ്പെട്ടു. സൈബർ ഇടങ്ങളിൽ കുട്ടികൾ നേരിടുന്ന പ്രശ്നങ്ങൾ വരച്ചുകാട്ടിയ പ്രസ്തുത നാടകം അധ്യാപകരുടെയും കൂടാതെ കുട്ടികളുടെയും മികച്ച അഭിപ്രായങ്ങൾക്ക് അർഹമായി. കേരള പോലീസിന് നന്ദി. ക്യാമറമാൻ ഡോണിനോടൊപ്പം NSS യൂണിറ്റിന് വേണ്ടി അനു ജോസ്.
കൂടുതൽ പ്രവർത്തനങ്ങളുടെ വീഡിയോകൾക്കായി Saint Dominic's Higher Secondary School National Service Scheme യൂണിറ്റിന്റെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുകയും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. കൂടാതെ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യുകയും ചെയ്യുക. ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി.